ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു സൈറ്റാണ് ഇത്, കൊച്ചിൻ എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ കടന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ വൈറ്റ് സിമെൻറ്റ്, പുട്ടി, ഒരു കൂട്ട് പ്രൈമർ, പിന്നെ വാട്ടർ പ്രൂഫ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ബാലൻസ് വർക്ക് ഇനി ടൈലിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് ബാലൻസ് വർക്ക് വരുന്നത്. അപ്പോൾ അതുവരെയുള്ളൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പുട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വൈറ്റ് സിമെൻറ്റ് കൂട്ടണതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അത് ഒരുപാട് വീഡിയോയിലൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്, അത് പിന്നെ പലർക്കും അറിയാം. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഒരു വീഡിയോ എടുത്ത് അങ്ങ് പോണതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എക്സ്റ്റീരിയർ വാള് വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ വിട്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ ജനലിന് താഴേക്ക്, അവിടെയാണ് നമുക്ക് ഒരു വാട്ടർ പ്രൂഫാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ വാട്ടർ പ്രൂഫാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ മഴവെള്ളമൊക്കെ ഈ അടിച്ച് കയറാനൊക്കെ ചാൻസ് ഉള്ളൊരു സ്ഥലമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ വർക്കിൻ്റെ ഈ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ടൊന്നും പിടിക്കാൻ ചിലപ്പോൾ ഈ പറ്റില്ലെന്ന് വരുവേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് മൂന്ന് സൈറ്റിലൊക്കെ ആയിട്ട് വർക്കുകൾ നടക്കുന്ന കാരണം കൊണ്ട് നമുക്കവിടെ എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ജോലിക്കാരെ ഏൽപ്പിച്ചാൽ അവരത് ശ്രദ്ധിക്കില്ല, അങ്ങനെ വീഡിയോ പിടിക്കാനുള്ളൊരു ഇതവർ ചെയ്യില്ല. അപ്പോൾ പിന്നീട് നമ്മൾ വന്നതിന് ശേഷം വേണം വീഡിയോ പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഈ കണ്ടിന്യൂറ്റി കുറച്ച് നഷ്ടമാവുന്നത്. പിന്നെ അത് തന്നെയല്ല, ഫുള്ളായിട്ട് ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ ഇനി പത്തോ ഇരുപതോ മിനിറ്റൊക്കെ വരും, അത് പിന്നെ ഒരു ബോറാവും. ഇതാവുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാനും പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഓരോന്നിൻ്റെയും കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണതാണ്. ആ പിന്നെ വൈറ്റ് സിമെൻ്റ് അടി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പുട്ടിയിടാൻ കയറിയിരിക്കുകയാണ്. പുട്ടി രണ്ട് കോട്ട് പുട്ടിയാണ് കേട്ടോ വരുന്നത്. എക്സ്റ്റീ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും രണ്ട് കോട്ട് പുട്ടിയാണ്. എക്സ്റ്റീരിയർ നമ്മൾ വാട്ടർ പ്രൂഫ് പുട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് നമ്മുടെ ഈ ചാനലൊക്കെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പലരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ ഞങ്ങളുടെ സർവീസിനെ പറ്റി അറിയാലോ, ഓൾ കേരള സർവീസാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ എവിടെ നിന്ന് വർക്ക് വന്നാലും എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടൊക്കെ നമുക്കൊരുപാട് എൻക്വയറീസ് വരാറുണ്ട്. പരമാവധി നമ്മൾ വർക്ക് ഡേറ്റ് എടുത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ സ്ക്രീനിലെ എൻഡിലും പിന്നെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്.
പിന്നീട് പലരും ചോദിക്കാറുണ്ട് ഉള്ളൊരു സംശയമാണ് കേട്ടോ, ഈ പുട്ടിയിട്ട് ചെയ്യണോ അതെങ്ങനെയാണെന്നുള്ള കാര്യം. പുട്ടിയിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ പുട്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം അതിൻ്റെ ഒരു ഫിനിഷിങ് വേറെ തന്നെയാണ്. കാരണം നമുക്ക് ചില വീടുകളിലൊക്കെ ഫ്രണ്ട് സൈഡും ഹാളും ഡൈനിങ്ങും മാത്രം പുട്ടിയിടാൻ പറയും. അത് കഴിഞ്ഞിട്ട് അതിന് നല്ല ഫിനിഷിങ്ങും നല്ല രീതിയും കണ്ടു കഴിയുമ്പോൾ അവർ പറയും എന്നാൽ ബാലൻസോടെ ഇങ്ങ് ഇട്ടേക്കാൻ പറയും. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, പലരും പുട്ടി ഇടുന്ന കാര്യത്തിൽ ചിലർ ബഡ്ജറ്റ് നോക്കി ചെയ്യും, ചിലർ പറയും വേണ്ട പുട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അതിങ്ങനെ പൊളിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പുട്ടിയിട്ടിട്ട് തന്നെ ചെയ്യാനാണ് നല്ലത്. വീടിനെപ്പോഴും ഫിനിഷിങ്ങും ആ വാളിൻ്റെ ഫിനിഷിങ്ങും എല്ലാം എപ്പോഴും നല്ല ഭംഗിയായിട്ട് കിടക്കണമെങ്കിൽ അത് പുട്ടിയിട്ട് തന്നെ ചെയ്യണം. അതിലിപ്പോൾ നമുക്ക് വേറെ ഇപ്പോൾ മെറ്റീരിയൽ എന്ന് പറയാനായിട്ട് പുട്ടിക്ക് പകരം വേറെ മെറ്റീരിയലൊന്നും ഇറങ്ങിയിട്ടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ കാണാൻ ഭംഗിക്ക് വേണമെങ്കിൽ സിമെൻറ്റ് ടെക്സ്ചർ അങ്ങനെയുള്ള ടെക്സ്ചറുകൾ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ അത് എപ്പോഴും നമ്മൾ എന്താ പറയുക, അത് എല്ലാവരെ കൊണ്ടും പറ്റണമെന്നില്ല. കാരണം അതൊക്കെ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നൊരു ഇതാണല്ലോ. അപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് ക്യാഷും കൊണ്ട് നമുക്ക് കുറച്ച് പൈസയുടെ വ്യത്യാസങ്ങളാണ് വരുന്നുള്ളൂ പുട്ടിയിട്ട് ചെയ്യുന്നതും അല്ലാത്തതും തമ്മിൽ. അപ്പോൾ പരമാവധി അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക, അതായിരിക്കും കാണാൻ വീടിന് കാണാൻ കുറച്ചുകൂടെ ഭംഗി അതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സേവനം ആവശ്യമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് നമ്പർ എടുത്ത് വിളിക്കാവുന്നതാണ്. അപ്പോൾ കേരളത്തിലെ എവിടെ നിന്ന് വിളിച്ചാലും ഞങ്ങൾ വന്ന ഉത്തരവാദിത്വത്തോടു കൂടി വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തു തരുന്നതാണ്. അത് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി നിങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഈ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ റേറ്റ് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, റേറ്റ് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിനല്ല ചെയ്യണത്. നമുക്ക് ഏകദേശം ഒരു ഐഡിയ വീടിൻ്റെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കമൻറ്റിൽ കൂടെ എന്ന് എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വിളിക്കാവുന്നതാണ്. വിളിച്ച് കഴി വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് വോയിസ് അയക്കാം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ മറുപടി കറക്റ്റായിട്ട് പറയുന്നതാണ്. പിന്നെ നമ്മുടെ സേവനം ആവശ്യപ്പെട്ടിട്ട് പ്രവാസി സുഹൃത്തുക്കൾ ഒരുപാട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി വർക്കുകൾ ഞങ്ങൾ എടുത്ത് ചെയ്യാറുമുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ അവർ നമുക്ക് ചിലപ്പോൾ അവർ വീട്ടിലുണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മളെ ആരെങ്കിലും നമ്മളെ ചാവി ഏൽപ്പിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ സ്റ്റേ ചെയ്ത് വർക്കുകൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് അഡീഷണലായിട്ട് കുറച്ച് കാര്യങ്ങളോടെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വീട് പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ക്ലീനിങ്ങും ചെയ്ത് വീടിൻ്റെ ടോപ്പിലുള്ള ടാങ്ക് അടക്കം ക്ലീൻ ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ സർവീസ് പൂർത്തിയാക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ അവർക്ക് ചാവി കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവർക്കൊരു ഉപകാരമാണ്. കാരണം ഞങ്ങൾ പെയിൻറ്റിങ് കഴിഞ്ഞാൽ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. പക്ഷേ ഞങ്ങൾ റീപെയിൻറ്റിങ് വീടുകൾക്ക് നമ്മൾ ചെയ്തതിന് ശേഷം പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ക്ലീനിങ്ങോടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മാറുന്നത്. അത് വിത്ത് ടാങ്ക് ഉൾപ്പെടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്കൊരു ഉപകാരമായിരിക്കും. കാരണം പിന്നീട് അവർക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് കയറിയാൽ മതി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു കൺസെപ്റ്റോടു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ പുതിയ വർക്കുകൾ ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞത് റീപെയിൻറ്റിങ്ങിന് പോണ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്.